ചോറോട് ഗേറ്റ് ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സി.എച്ച് അനുസ്മരണവും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊരുക്കം 2025 വനിതാ സംഗമവും നടത്തി. പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ആകെ 56 വർഷം ജീവിച്ച ഒരു മനുഷ്യൻ, 42 വർഷം മുമ്പ് മരിച്ചുപോയ മനുഷ്യൻ, ആ മനുഷ്യനെ നമ്മൾ ഇപ്പോഴും ഇന്നലെ മരണപ്പെട്ടു പോയതുപോലെ ഓർക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വേറെ ആരും അങ്ങനെ ഒരു അനുഭവമുള്ളത്? അപ്പൊ ആ മനുഷ്യൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, കേരളക്കരയിൽ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക്, മതന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിം സമുദായത്തിന് അവരുടെ പിന്നോക്കാവസ്ഥക്ക് പരിഹാരം കാണാൻ സി.എച്ചിനെ പോലെ പ്രയത്നിച്ച മറ്റൊരു നേതാവും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അവസ്ഥ. ഒരാളും ഉണ്ടായിരുന്നില്ല. ഈ നവംബർ 10-15-നുള്ളിൽ തെരഞ്ഞെടുപ്പ് വരും എന്ന് പറഞ്ഞാൽ 10-ഓ 20-ഓ ദിവസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പായിരിക്കും. പോളിംഗ് ബൂത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അപ്പം മുന്നൊരുക്കം അല്ല, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, പോളിംഗ് ബൂത്തിലേക്ക് നമ്മുടെ മുഴുവൻ വോട്ടും എത്തിക്കാനുള്ള ഏർപ്പാട്, അത് നാളെ മുതൽ ചെയ്യേണ്ട പ്രവൃത്തിയാണ് യുഡിഎഫിന്റെ ഓരോ പ്രവർത്തകരും. മുസ്ലിം ലീഗുകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഏറെ പ്രത്യേകതകളുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം ഒരു ഫൈനൽ നടക്കാൻ പോകുന്നുണ്ട് 6 മാസം കഴിഞ്ഞാൽ. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലാണ്. സെമി ഫൈനലിൽ ജയിച്ചാലേ ഫൈനലിൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ചടങ്ങിൽ MC Vadakara, K K Rama MLA, KPCC member Rijil Makkutty, Muslim youth league സംസ്ഥാന ട്രഷറർ ഇസ്മായിൽ വയനാട്, ഹസീം ചെമ്പ്ര, മണ്ഡലം league general secretary P P Jafar, MSF ജില്ലാ president Afnas Chorode, Kalamkulam Hashim, Nijil master, advocate P T K Najmal, K M Ashkar master, Sasi Vallikkad, O M Azeez master, C P Abubakar Haji, M T Nasar, Thazhath Hamza, C K Nasar, K K Azeez, R M Mustafa, Subair T, Adil വയലിൽ, ലിയാഖത്ത് ഹാജി, എം ടി സുബൈർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഏകദേശം 60 ലക്ഷത്തിലധികം കുടുംബങ്ങൾ ഇന്ന് ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന കുടുംബങ്ങളുണ്ട്. പക്ഷേ ആ പറഞ്ഞത് 1600 രൂപയിൽ നിന്ന് ഒരു തുക പോലും വർദ്ധിപ്പിക്കാൻ സാധിക്കാതെ ഈ അവസാന മാസം 6 മാസം ബാക്കിയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ 2000 രൂപയാക്കാൻ പോകുന്നു എന്ന തിരഞ്ഞെടുപ്പ് ഗിമ്മിക്കിന്റെ ഭാഗമായിട്ടുള്ളൊരു പ്രഖ്യാപനത്തിന് വേണ്ടിയാണ്. അങ്ങനെ ചില ഗിമ്മിക്കുകൾ നടത്താൻ വേണ്ടിയിട്ടാണ് 1-ാം തീയതി നിയമസഭ ചേരാനിരിക്കുന്നത് എന്നാണ് ഈ പ്രഖ്യാപനങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചില പ്രഖ്യാപനങ്ങളായിട്ട് വരാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ പ്രയാസങ്ങളാണ് ജീവിക്കാൻ എന്നുള്ളത് നമുക്കറിയാം. നേരത്തെ എന്താണ് ക്ഷേമ പെൻഷൻ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഒക്കെ കാലത്ത് ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത് ഒന്നും രണ്ടും പെൻഷനുകൾ വാങ്ങിയ ആളുകളുണ്ടായിരുന്നു അല്ലേ? നമുക്ക് ഓർമ്മയില്ലേ? വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ക്ഷേമനിധി പെൻഷൻ, ഏതെങ്കിലും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, അല്ലെങ്കിൽ വാർദ്ധക്യ പെൻഷൻ, അല്ലെങ്കിൽ കർഷക തൊഴിലാളി പെൻഷൻ ഒക്കെ ലഭിക്കും. പക്ഷേ ഇന്ന് അതൊന്നുമില്ല. ഒരു പെൻഷൻ ആരെങ്കിലും ഒരാൾ ഒരു പെൻഷൻ വാങ്ങണ്ടേ, അത് മാത്രം അതിൽ നിജപ്പെടുത്തി ഈ ആളുകളെ, ഈ നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ചിലപ്പോൾ നമ്മൾ തന്നെ അടയ്ക്കുന്ന ഫണ്ടാണ് അവർ തിരിച്ചു പെൻഷനായി തരുന്നത്. പക്ഷേ അതൊന്നും തിരിച്ചു തരാൻ കഴിയാതെ വലിയ തോതിലുള്ള കുടിശ്ശിയായി കിടക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. സാധാരണക്കാരന് ഇപ്പൊ റോഡുകളുടെ കാര്യം പറഞ്ഞു. നേരത്തെ നമ്മൾ പഞ്ചായത്ത് റോഡുകളൊക്കെ കുറേയേറെ നമ്മുടെ ഫണ്ടുകൾ വെച്ചിട്ട് പൂർത്തിയാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പല റോഡുകളിലും നമുക്ക് നടക്കാൻ സാധിക്കുന്നില്ല അല്ലേ? പല റോഡുകളുടെ അവസ്ഥ എന്താ? പൊട്ടിപ്പൊളിഞ്ഞ് ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ സാധിക്കുന്നില്ല, ബൈക്കിന് പോകാൻ സാധിക്കുന്നില്ല, ആളുകൾക്ക് നടന്നു പോകാൻ സാധിക്കുന്നില്ല, തെന്നി വീഴുന്നു.
Chorode panchayat Muslim League president P Ismail master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫവാസ് NK സ്വാഗതം പറഞ്ഞു. പി സുബൈർ നന്ദി പറഞ്ഞു. മികച്ച പൊതുപ്രവർത്തനത്തിനുള്ള ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിലെ ജനകീയ മുന്നണി മെമ്പർമാരെയും ജില്ലാ MSF president Afnas ചോറോടിനെയും അനുമോദിച്ചു. വനിതാ സംഗമം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഹലിയ ഉദ്ഘാടനം ചെയ്തു.
വടകരയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തന്നെ അറിയാം, വടകരയുടെ MP Shri Shafi Parambil national highway അതോറിറ്റിയുമായിട്ട് നിരവധി അനവധി തവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എന്താ ഈ റോഡ് ഇങ്ങനെ, എന്താ ഈ റോഡ് ഇങ്ങനെ? നമ്മളെ മാത്രം ആവശ്യമല്ല, കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്നൊക്കെ ഇതിലെ പോകുന്ന ആളുകളുടെ ആവശ്യം അത്. ഈ മെല്ലപ്പോക്ക് നയം നിങ്ങൾ തിരുത്തണം. അശാസ്ത്രീയപരമായിട്ടുള്ള റോഡിന്റെ നിർമ്മാണങ്ങൾ നിങ്ങൾ മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനകളും ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ടുള്ള ചർച്ചകളും അവർക്ക് പിന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം സമരം ചെയ്യേണ്ട അവസ്ഥ വരെ നമ്മളുടെ ഈ നാട്ടിലേക്ക് ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാനൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നത് നമ്മൾ ഓരോരുത്തരും അർഹിക്കുന്ന നമ്മളുടെ ജീവിത നിലവാരം യഥാർത്ഥത്തിൽ നമ്മൾക്ക് ലഭിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് റോഡിന്റെ കാര്യം സൂചിപ്പിച്ചത്. വടകരയിലുള്ള നിങ്ങൾ ഓരോ ആളുകൾക്കും ഈ നൂറ്റാണ്ടിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ അനുഭവിക്കേണ്ട, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ട ഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരത്തിലുമല്ല നിങ്ങൾക്കാർക്കും ജീവിക്കാൻ പറ്റുന്നത്. അതിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം ഇവിടെ നടക്കുന്നുണ്ട്. ഈ നാട്ടിലുള്ള MP, ഇവിടെയുള്ള MLA-മാര് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടലുകൾ അത് നമുക്ക് അനുകൂലമാകുന്ന അവസ്ഥയിലൊക്കെ അതിനെ നിയന്ത്രിക്കാൻ, അതിനെ പിടിച്ചു കെട്ടാനുള്ള വിഷയങ്ങളിലേക്ക് അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാനുള്ള ഇടപെടലിലേക്കാണ് പലപ്പോഴും കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ പ്രിയപ്പെട്ട MP-യുടെ നേരെ നടന്നിട്ടുള്ള ഗ്രനേഡ് ആക്രമണം. ഒരു മനുഷ്യനെ ഇല്ലാതാക്കി എപ്പോഴാ?
വാക്കുകൊണ്ട് ജയിക്കാൻ പറ്റാത്തപ്പോഴാണ് അവരെ ആയുധങ്ങളുമായിട്ട് റോഡിലേക്ക് ഇറങ്ങുക. പറയാനൊന്നുമില്ലാത്ത സമയത്താണ് അവര് വാളും കത്തിയും ഒക്കെ ആയിട്ട് റോഡിലേക്ക് ഇറങ്ങുക. അവരുടെ സിദ്ധാന്തങ്ങള്, അവരുടെ ആശയങ്ങള് തോറ്റുപോകുമ്പോഴാണ് റോഡിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്കറിയാലോ, ഇവിടെയുള്ള നമ്മുടെ MLA Shrimati K K Rama അവരുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഇല്ലാതാക്കിയത് അവര് സിപിഎമ്മിന്റെ ആദർശത്തിൽ വിശ്വസിക്കാത്ത ആളായത് കൊണ്ടല്ല. ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പം സിപിഎമ്മുകാർ തന്നെയാണ് വകവരുത്തിയത് എന്ന് പറഞ്ഞത് ഞാനും നിങ്ങളുമല്ല. ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനത്തിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ടിൽ നിന്നാണ് അത് വകവരുത്താൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടന്നത്. അതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്ന് പറയുന്നത് സിപിഎമ്മിന്റെ കൊടും പകയാണ് എന്ന് മനസ്സിലായത്. എങ്ങനെയാണ് RMP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടന ഈ നാട്ടിൽ ജനിച്ചത്? അതിനുള്ള കാരണം ഈ നാട്ടിലുള്ള ഇത്രയും ഗതികെട്ട രാഷ്ട്രീയമാണ് എന്ന് ഏത് സിപിഎമ്മുകാരന് അറിയാത്തത്? നിങ്ങളുടെ ആശയങ്ങൾ തോറ്റുപോകുമ്പം അവിടെ നിങ്ങൾ വാക്കത്തിയുമായിട്ട് അരിവാളുമായിട്ട് ഇറങ്ങി വന്ന് തങ്ങളിൽപ്പെട്ട ആളാണോ തങ്ങളിൽ പെടാത്ത ആളാണോ എന്ന് തീരുമാനമില്ലാതെ കൊന്നൊടുക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ആ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇപ്പൊ തിട്ടൂരം ഇറക്കിക്കൊണ്ട് നമ്മളുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നത്. UDFന്റെ MLA-മാരെയും MP-മാരെയും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്.
വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സഫിയ മുഖ്യപ്രഭാഷണം നടത്തി. M T Abdul Salam, V C Iqbal, Shyamala Krishnarpitham, Abida N C, Mustafa Muttungal, Ayisha teacher, Nahida K K, Thajunnisa K K, Najuma Azeez, Harshida Dad, Rahana Ashkar, P Ashraf, Thumadath Nasar, Sameer P എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ശാഖ MSF secretary Minha Migdad സ്വാഗതവും ശാഖ വനിതാ ലീഗ് പ്രസിഡന്റ് MT Shabna അധ്യക്ഷതയും വഹിച്ചു. ശാഖ വനിതാ ലീഗ് ട്രഷറർ മിസ്രിയ ഹാരിസ് നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.